ഹലോ, നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കപ്പളങ്ങയും പയറും കൂടെ ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കപ്പളങ്ങ അടുപ്പത്ത് വെച്ചു, തീ കത്തിച്ചു. പയർ ഓൾറെഡി ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ പിടിച്ചില്ല, നമുക്ക് ആവശ്യമില്ലല്ലോ, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുക്കറിൽ കുറച്ച് പയർ കുതുക്കാൻ വെച്ചു. അത് കഴിഞ്ഞ് അതൊരു വിസിലടുപ്പിച്ചു. ഇനി ആ പയറും കൂടെ ഈ കപ്പളങ്ങയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് മുളകരച്ചതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് മൂടി വെച്ച് വേവിക്കാം. കപ്പളങ്ങയ്ക്ക് അധികം വേവില്ലല്ലോ. മുളകരച്ചത് റെഡിയാക്കി കൊണ്ടുവരാം. തേങ്ങ, ഉള്ളി, മുളക്, ഒരല്പം കുരുമുളക് ഇത്ര ഇട്ടിരിക്കുന്നതാണ് ഇത്. മഞ്ഞളും ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ച് മിക്സിയുടെ ജാറും കൂടെ കഴുകി ഒഴിച്ചു. ഇനി അതവിടെ ഇരുന്നൊന്ന് വേവട്ടെ. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് ഇളക്കി തോർത്തിയെടുക്കാം. ഗ്രേറ്റ് ചെയ്ത കപ്പളങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്തോളും. പയർ ഓൾറെഡി വെന്തതുമാണ്. ഇനി ഉപ്പും നോക്കി ഇളക്കി വാങ്ങിയാൽ മതി. നമുക്കൊന്ന് ഇളക്കി എന്തായിന്ന് നോക്കാം. കപ്പളങ്ങ ഒരല്പം കുറഞ്ഞു പോയോ എന്നൊരു സംശയം. സാരമില്ല, പയറ് കൂടുതലിരുന്നാലും ഉപ്പൊക്കെ ഉണ്ട്. വെന്ത് കഴിഞ്ഞ് നമുക്കൊരു ശകലം എണ്ണ കൂടി ഒഴിക്കാം. കാരണം കപ്പളങ്ങയും പച്ചക്കറിയൊക്കെ അല്ലേ, അതിലല്പം എണ്ണ ചേർത്തേക്കാം. അതിനു മുമ്പ് അല്പം കരിവേപ്പില ഇടാം. എനിക്കിഷ്ടം പോലെ കരിവേപ്പും കറിവേപ്പില ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചിലപ്പം വെറുതെ ആൾക്കാർ നേരിട്ട് വാട്സപ്പിലൊക്കെ മെസ്സേജ് ഇട്ട് കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കറിവേപ്പിന് ഇഷ്ടം പോലെ തയ്യുണ്ട്. ഞാൻ കമൻ്റ് ഇട്ടാൽ അടുത്തെങ്ങാനും ആണെങ്കിൽ എത്തിച്ചു തരാം. ഓ, അല്പം വെള്ളം കൂടെ പറ്റിയാൽ മതി. നമുക്ക് കറി ഓഫാക്കി കടുക് പൊട്ടിച്ച് കടുക് പൊട്ടിക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു.
പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളി ചേർക്കാം. ഒരല്പം കറിവേപ്പില, ഇനി ഒരല്പം കുരുമുളക് ഞാൻ അരച്ചായിരുന്ന അരപ്പിൻ്റെ കൂടെ എങ്കിലും ഒരു അല്പം കുരുമുളക് പൊടിയും കൂടെ ഇതിനകത്ത് ചേർക്കണം. കുരുമുളക് പൊടിയും ചേർത്തു. ആ ആ പയറിൻ്റെ വെള്ളം കറക്റ്റ് പറ്റി. കപ്പളങ്ങയും പയറും കൂടെയുള്ള തോരൻ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് തീ ഓഫാക്കാം. എൻ്റെ ആ പാത്രത്തിൻ്റെ ഒരു ആണി ഇച്ചിരി ലൂസാണ്, അതുകൊണ്ടാണ് പ്രതീക്ഷിക്കുന്ന കൂടുതൽ കമന്നു പോയത്. പിന്നെ എണ്ണ ആവശ്യത്തിനുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് കറിക്ക് ആവശ്യത്തിന് എണ്ണ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കറി എല്ലാവരും കണ്ടല്ലോ. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. വെറുതെ പയറുണ്ടാക്കാതെ അതിന് ഇച്ചിരി ഗുണസമ്പുഷ്ടമായിട്ടും ഒക്കെ നമുക്ക് കപ്പളങ്ങ ചേർത്ത് ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. വൈകുന്നേരം അഞ്ച് മണിക്കാണ് എല്ലാ ദിവസവും എൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്.